ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
ഉറങ്ങി തീർന്നില്ല?
ഇല്ലല്ലോ.
ഉറക്കം മുഴുത്തില്ലേ?
ഇല്ല അക്കോയി.
അതെന്താ പറ്റിയേ?
നിങ്ങൾക്ക് അറിഞ്ഞൂടെ എനിക്ക് ഉറക്കപ്രാന്താന്ന്?
ഉം, അതെനക്കറിയാം.
പിന്നെന്തിനാ ചോദിക്കണേ?
അല്ല, രാത്രി നേരത്തെ കിടന്നില്ലേ? എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഫോൺ വെക്കാണെന്ന് പറഞ്ഞിട്ട്. ഉം, എന്നിട്ട് ഉറങ്ങി തീർന്നില്ല?
ആ, എന്നിട്ടും ഉറങ്ങി തീർന്നില്ല.
ഞാൻ എത്ര നേരമായെന്നറിയാം
എന്ത്?
വിളിക്കാൻ തുടങ്ങിയിട്ട്? എനിക്ക് കേൾക്കാൻ പറ്റണില്ലേ വിളിക്കുന്നേ?
കേക്കാൻ പറ്റണില്ലേ?
അതെങ്ങനെ നമ്മൾ വിളിച്ചാൽ കേൾക്കാൻ പറ്റൂല, വേറെ ആരെങ്കിലും വിളിച്ചാൽ ഓട്ടിച്ചെന്ന് എടുക്കൂലേ?
അതൊന്നുമല്ല, എന്റെ ഫോൺ സൈലന്റ് ആയിരുന്നു.
ഓഹോ, ഇപ്പൊ സൈലന്റ് ചെയ്യാനൊക്കെ പഠിച്ചാ?
പിന്നെ നിങ്ങളെ ഫോൺ എപ്പോഴും സൈലന്റ് അല്ലാലോ?
എന്തിന്?
സൈലന്റ് ആലോ?
ഓ അങ്ങനെ, ഞാൻ വേറെ കേട്ടത്.
നിങ്ങളങ്ങനെ പലതും കേൾക്കും.
അതിപ്പോ എൻ്റെ കുറ്റാണോ?
പിന്നെ എന്റെ കുറ്റമാണോ?
അല്ലാത്ത ആയിപ്പോയി. എടോ,
ഓയ്.
ഞാനേ ഓർക്കുമായിരുന്നേ നിന്നെ കുറിച്ച്.
ഉം. എന്ത്? എന്നിട്ട്
അപ്പൊ എനക്ക് പെട്ടെന്ന് ചിരി വന്നു.
അതെന്താ ഇങ്ങച്ച് എന്നെ ഓർക്കുമ്പോ നിങ്ങക്ക് ഇത്രയും ചിരി വരണേ?
ചിരി വരുന്ന എന്താന്ന് ചോദിച്ചാൽ എൻ്റെ ഓരോ വികൃതികൾ ഓർക്കും. ഈയേ,
ഉം.
കയ്യിൽ നിന്ന് ഗ്ലാസ് ഇട്ട് പൊട്ടിച്ചെന്തിനാ? ഉം?
അതൊക്കെ ഓർത്തിരിപ്പിരുന്ന് ചിരിക്കുക.
പിന്നെ അതൊക്കെ ഓർക്കണ്ടേ.
ഞാനതൊക്കെ എപ്പളേ മറന്നുപോയി.
അതേ,
ഉം.
എനക്കൊരു സഹായം ചെയ്യോ?
എന്താണാവോ?
ഞാൻ ചോദിച്ചാൽ തരാൻ പറ്റൂലെന്ന് പറയല്ലേ.
ഇല്ല അക്കോയി, പറയ്.
എനിക്കേ
എനിക്ക്
എൻ്റെ വള ഇങ്ങോട്ട് തരുമോ?
തരൂല മോനെ, എനിക്കറിയായിരുന്നു ഉള്ളിൽ ഉടായി മനസ്സിണ്ടാവും. തരൂല മോനെ.
ഒരു ഉടായ്പിനും അല്ലേ?
പിന്നെന്തിനാ?
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാം.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരണ്ടെങ്കിൽ നിങ്ങൾ തീരെ വിശ്വാസമില്ല എനിക്ക്.
എന്ത് സ്വഭാവം നോക്കിയേ. തരാന്ന് പറഞ്ഞില്ലേ?
വേണോ? വേണോ?
ആന്നേ,
ഉം.
തരും.
രണ്ട് ദിവസത്തിനുള്ളിൽ എടുത്തു തരുമോ?
ആ, എടുത്തു തരും.
അപ്പൊ ഓക്കെ.
എൻ്റെ പത്ത് രൂപയുടെ വള ഇനി ഞാൻ രണ്ട് ദിവസം കൊണ്ട് പിന്നെ തിരിച്ചു തരില്ലേ?
ആ പിന്നെ പത്ത് രൂപയുടെ വേണല്ലോ.
എന്താണ്? ഏ,
അങ്ങാഴ്ച നിങ്ങൾക്ക് ഞാൻ തരണില്ല. പത്ത് രൂപയുടെ വേണല്ലേ, തരില്ല.
അയ്യോ അങ്ങനെ പറയല്ലേ, തമാശ പറഞ്ഞേ. തരുവോ?
ആന്ന്,
എപ്പോ?
നിങ്ങൾക്ക് എപ്പോഴാ വേണ്ടി അപ്പൊ തരാം.
ഇപ്പ വേണം.
എന്നാ ഇങ്ങോട്ട് വാ.
അയ്യടാ, ഇങ്ങോട്ടേക്ക് വാ.
നിങ്ങൾ ഇങ്ങോട്ട് വാ.
വേണ്ട.
ഇങ്ങോട്ടേക്ക് വാ.
ഞാൻ വരാം.
എപ്പോ?
അതൊക്കെ ഉണ്ട്, ഞാൻ വരാം.
വേണ്ട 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 വേണ്ട, ഞാൻ അങ്ങോട്ടൊന്ന് വാങ്ങിക്കൊണ്ട്
ആയിക്കോട്ടെ.
തരണിട്ടോ, പറ്റിക്കല്ലേ.
ഉം ഉം.
ഇപ്പൊ പറയും ഈ വളക്ക് വേണ്ടിയാണ് ഇത്ര നേരം എന്നെ സോപ്പിട്ടേന്ന്.
അതെനിക്കറിയാലോ.
അതിനാന്നോ?
ആണോ?
അല്ല, ഇഷ്ടമുണ്ടായിട്ടല്ലേ?
പിന്നെ ഒരുപാട് ഇഷ്ടവാ.
ആ എന്തായാലും ഒന്ന് കൊള്ളിച്ച് പറഞ്ഞേ.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ആക്കോയി.
എങ്കി ആയിക്കോട്ടെ.
<laughs>